ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ് മക്കളെ പരിപാലിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ചെറുപ്പം മുതലേ മക്കളെ പരിപാലിക്കേണ്ട 50ഓളം കടമകൾ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയമായിട്ടാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും കബൂലാക്കി തരട്ടെ. മക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ ഇരു ലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തികച്ചും മക്കളെ പരിപാലിക്കേണ്ടത് ഓരോ രക്ഷിതാക്കളുടെയും വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. തൻ്റെ മകൻ്റെ കൈകൊണ്ട് മരിക്കേണ്ട, കുത്തേൽക്കേണ്ട സാഹചര്യത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തികച്ചും ഓരോ രക്ഷിതാക്കളും തൻ്റെ മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതിൽ 50 കാര്യങ്ങൾ പരിപാലനവുമായി ബന്ധപ്പെട്ട് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നുണ്ട്. ഈ 50 കാര്യങ്ങളൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട കുറഞ്ഞ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു ഈ കേൾക്കുന്നതും അറിയുന്നതും സ്വാലിഹായ സൽക്രമമായി കബൂലാക്കുകയും ഇത് ജീവിതത്തിൽ പുലർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമതായി മക്കളെ അദബ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അദബ് പഠനം മുറിഞ്ഞു പോകരുതവർക്ക്. പ്രത്യേകിച്ച് നമ്മുടെ മദ്രസ പഠനം മുറിഞ്ഞു പോകരുത്. കേവലം ട്യൂഷൻ്റെ പേര് പറഞ്ഞ് മക്കളുടെ പഠനം നിർത്തുന്ന, മദ്രസ പഠനം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഉണ്ടായാൽ ഭാവിയിൽ നമുക്കത് ഖേദിക്കേണ്ട അവസ്ഥ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. കൃത്യമായ അദബ് പഠനം അവർക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു മകനെ കൊണ്ടും നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് വാസ്തവം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഇൽമ് പഠിക്കുന്ന മക്കളെ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓരോ ഉമ്മയും പ്രസവിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആ ഉമ്മയുടെ ശീലങ്ങൾ ആ കുട്ടി തൻ്റെ ജീവിതത്തിൽ പുലർത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഗർഭത്തിലുള്ള സമയം തന്നെ നമ്മുടെ കുട്ടികൾ നമ്മളെ കണ്ടാണ്, നമ്മുടെ ശീലങ്ങൾ അനുഭവിച്ചാണ് അവർ വളരുന്നത്. രക്ഷിതാക്കൾ നന്നാകാൻ വേണ്ടി ആദ്യം ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമതായി ചീത്ത കൂട്ടുകെട്ട് വളരെയധികം ശ്രദ്ധിക്കണം. തൻ്റെ മകൻ, തൻ്റെ മകൾ ആരോടാണ് കൂട്ടുകൂടുന്നത് എന്ന് വളരെ അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന മക്കളെ കാണാം. ഇവരുടെ കൂട്ടുകെട്ടൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ചിലപ്പോൾ അവർ മുഖാന്തരമായിരിക്കാം ഇവരുടെ അരികിലേക്ക് ലഹരി എത്തിയിട്ടുണ്ടാകുക. അതുകൊണ്ട് കൂട്ടുകൂടുന്നത് നല്ല കൂട്ടുകെട്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അത് നമ്മുടെ രക്ഷിതാക്കളുടെ വലിയ ഉത്തരവാദിത്തമാണ്. നല്ലതുപോലെ നിർവഹിക്കുക, ഇല്ലെങ്കിൽ ഖേദിക്കേണ്ട സാഹചര്യം കടന്നു വരുന്നതാണ്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ആഡംബരം ശീലിപ്പിക്കാതിരിക്കുക. എത്ര പണമുണ്ടാകട്ടെ, പണമില്ലാതിരിക്കട്ടെ, മക്കൾ നല്ലതുപോലെ വളരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൾഫിലുള്ള പിതാവ് നല്ല പണം അയച്ചു കൊടുത്ത് മക്കളെ ആഡംബര ജീവിതം ശീലിപ്പിച്ച് പെട്ടെന്ന് ദാരിദ്ര്യത്തിലേക്ക് അങ്ങ് പോയാൽ ഈ മക്കൾ തൻ്റെ മാതാവിനെ തൻ്റെ പിതാവിനെ പണം കിട്ടാത്തതിൻ്റെ പേരിൽ കൊല്ലുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടുവരുന്നതാണ്. അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്, ആഡംബര ജീവിതം നമ്മളെ മക്കളെ ശീലിപ്പിക്കാതിരിക്കുക. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് വെള്ള വസ്ത്രത്തോട് കുറച്ച് അടുപ്പം കാണിപ്പിക്കുക. വെള്ള വസ്ത്രം അവരുടെ ഇഷ്ടവസ്ത്രമാക്കി മാറ്റുക. വെള്ള വസ്ത്രത്തിൽ ധരിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രമാണ് വെള്ള വസ്ത്രം. ഈ വെള്ള വസ്ത്രം അവരുടെ ഇഷ്ടവസ്ത്രമായി മാറ്റിയാൽ അതിൽ ബർക്കത്തുണ്ടാകും. മക്കളൊക്കെ നന്നായി മാറാൻ നമുക്ക് അവസരമൊരുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ആഡംബര സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. തൻ്റെ വീട്ടിൽ അധിക സമ്പത്തൊന്നുമില്ല, തൻ്റെ ഭർത്താവിന് അധിക വലിയ ജോലിയൊന്നുമല്ല, എന്നാലും തൻ്റെ മകനെ വളർത്താനുള്ള സമ്പത്ത് അദ്ദേഹത്തിൻ്റെ അരികിലുണ്ട്. എന്നാൽ ഈ മകൻ കൂട്ടുകൂടുന്നത് വലിയ മുതലാളിയുടെ മകനുമായിട്ടാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. കാരണം അവൻ്റെ ഒരു ജീവിത ചിട്ട കണ്ട് ഇവനും അങ്ങനെ ആകാൻ വേണ്ടി ശ്രമിക്കും. അപ്പോഴാണ് പല പ്രയാസങ്ങളും പല ദുരനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആഡംബരമായി ജീവിക്കുന്ന കൂട്ടുകാരോടുമായി കൂട്ടുകെട്ട് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെയാണ് പകൽ ഉറക്കം. തൻ്റെ മകളാകട്ടെ മകനാകട്ടെ പകലുറക്കം വളരെയധികം തൻ്റെ മക്കളെ മടിയന്മാരാക്കുന്നത് ഈ പകലുറക്കമാണ്. അത് അവരുടെ ജീവിതത്തിൽ നിന്ന് തുടച്ച് നീക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഉറങ്ങിയിട്ട് അവരോട് ഉറങ്ങരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. അത് തികച്ചും ഒഴിവാക്കിയെടുക്കണം. കാരണം നമ്മുടെ ജീവിതത്തിലെ വലിയ വിഷമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണത്. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള കടമകളൊക്കെ നിർവഹിച്ച് തൻ്റെ മക്കളെ നല്ല മക്കളാക്കി വളർത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയും ഒരുപാടുണ്ട്. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അനുസരണയുള്ള മക്കളാക്കി നമ്മുടെ മക്കളെ മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.